യാത്രാമധ്യേ അവർ ഭയങ്കരിയായ താടകയെ കണ്ടുമുട്ടി. താടക ജനങ്ങളെ ഉപദ്രവിച്ചു വരുന്ന ഒരു യക്ഷിണിയായിരുന്നു. വിശ്വാമിത്രന്റെ നിർദ്ദേശപ്രകാരം രാമനൊട്ടും മടികൂടാതെ താടകയെ വധിച്ചു. ഇതായിരുന്നു രാമന്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട യുദ്ധവിജയം. പിന്നീട് അവർ വിശ്വാമിത്രന്റെ ആശ്രമത്തിലെത്തി യാഗമാരംഭിച്ചു. രാക്ഷസന്മാരായ മാരീചനും സുബാഹുവും യാഗത്തിന് വിഘ്നം വരുത്താൻ വീണ്ടുമെത്തി. യാഗശാലയിലേക്ക് കടന്നുവന്ന അവരെ കണ്ടപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഈ രാക്ഷസന്മാരെ നമുക്ക് നേരിടണം. രാമൻ മാരീചനെ ലക്ഷ്യമാക്കി മാനവാസ്ത്രം തൊടുത്തുവിട്ടു. അസ്ത്രമേറ്റ് മാരീചൻ ദൂരെ കടലിലേക്ക് തെറിച്ചു വീണു. പിന്നീട് രാമൻ ആഗ്നേയാസ്ത്രം ഉപയോഗിച്ച് സുബാഹുവിനെയും വധിച്ചു. അങ്ങനെ യാഗം വിജയകരമായി പൂർത്തിയാക്കി. വിശ്വാമിത്രൻ രാമന്റെയും ലക്ഷ്മണന്റെയും ധൈര്യത്തിലും യുദ്ധപാടവത്തിലും അതീവ സന്തുഷ്ടനായി. യാഗം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം വിശ്വാമിത്രൻ രാമനും ലക്ഷ്മണനും നിരവധി ദിവ്യാസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിച്ചു. ബ്രഹ്മാസ്ത്രം, വൈഷ്ണവാസ്ത്രം, ഐന്ദ്രാസ്ത്രം, വായവ്യാസ്ത്രം തുടങ്ങി അനേകം അമൂല്യമായ അസ്ത്രശസ്ത്രങ്ങൾ രാമന് ലഭിച്ചു. ഈ ദിവ്യാസ്ത്രങ്ങൾ രാമന്റെ ശക്തിക്ക് കൂടുതൽ കരുത്തു നൽകി. ഇത് രാമന്റെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. രാജകൊട്ടാരത്തിൽ നിന്ന് പുറത്തുവന്ന് ആദ്യമായി രാക്ഷസന്മാരെ നേരിടുകയും മഹർഷിമാരുടെ അനുഗ്രഹം നേടുകയും ദിവ്യാസ്ത്രങ്ങൾ സ്വന്തമാക്കുകയും ചെയ്ത ഈ യാത്ര രാമനെ ഒരു ധർമ്മിഷ്ഠനായ യോദ്ധാവായി വളർത്തുന്നതിന് നിർണായകമായി.